Hello guys, നമ്മൾ ഷർട്ടൊക്കെ അടിച്ചു കഴിഞ്ഞില്ലേ? അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് പുതിയ ഷർട്ട് അയൺ ചെയ്യുക എന്നുള്ളത് നമുക്ക് കാണിക്കട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അയൺ ബോക്സ് ആണ്. അയൺ ബോക്സ് ഞാനൊരു റയോണ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഒരു 3 ഇട്ടിട്ടുണ്ട് ഹീറ്റ്. പിന്നെ വെള്ളം സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഗണ്ണുണ്ട്. ഫസ്റ്റ് നമ്മൾ കോളർ നല്ല അടിപൊളിയായിട്ട് അയൺ ചെയ്തെടുക്കണം. ഈ ഓർഡർ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ, എളുപ്പമായിരിക്കും. കണ്ടോ, കോളറിൻ്റെ അകത്തെ ഭാഗവും പുറത്തെ ഭാഗവും നല്ല വൃത്തിയിൽ അയൺ ചെയ്തെടുക്കുക. എന്നിട്ട് ഷർട്ടിന് കോളറുണ്ട്, ഇവിടുന്ന് ഇവിടം വരെ മാത്രം ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. മറ്റു ഭാഗം ഫോൾഡ് ചെയ്യരുത്. കണ്ടോ, ഇത്ര രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഈ രണ്ട് നെക്ക് കൂട്ടിയിട്ട് ഇങ്ങനെ പിടിക്കുക, ഈ കോളർ ഇങ്ങനെ പിടിക്കുക കൂട്ടിയിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പ് കിടക്കും. ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഇതുകൊണ്ടിങ്ങനെ റോൾ ചെയ്യാം. റോൾ ചെയ്തിടാം. കോളറിൻ്റെ അയണിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ലീവാണ് ചെയ്യാനുള്ളത്. സ്ലീവ് ചെയ്യുമ്പോൾ കഫ് ഇതേപോലെ ഉള്ളും പുറവും നല്ലോണം അയൺ ചെയ്തെടുക്കുക, രണ്ട് സ്ലീവിൻ്റെ. അപ്പോൾ നൂലൊക്കെ ഉണ്ടാവും, നമ്മൾ അടിച്ച് റോളാക്കി അതൊക്കെ കട്ട് ചെയ്ത് കളയാം. കണ്ടോ, എന്നിട്ട് സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ള നൂലുകൾ ഉണ്ടാവും അടിമണിക്ക്. അതൊക്കെ നമ്മൾ അയണിങ്ങിലാണ് ഇത് ക്ലിയർ ചെയ്യേണ്ടത്. സ്ലീവ് ഫുള്ളായിട്ട് ഒന്ന് കറക്റ്റ് ഫോൾഡ് ചെയ്തിട്ട് ഇവിടെ സ്റ്റിച്ചിങ്ങിൻ്റെ മൂലയിൽ കൂടെ തന്നെ ഫോൾഡ് ചെയ്യട്ടോ, അപ്പോഴാണ് വൃത്തിയിൽ കിടക്കുള്ളൂ. ഈ കാളൊക്കെ നല്ല വലിച്ച് നല്ല അടിപൊളിയായിട്ട് തേച്ചെടുക്കുക. ഫ്ലീറ്റൊക്കെ ഒന്ന് പിടിച്ച് കണ്ടില്ലേ? അത് മറ്റേ സൈഡും തേച്ചെടുക്കുക. രണ്ട് സ്ലീവ് അതേപോലെ ചെയ്യുക കേട്ടോ. ഒരു സ്ലീവ് ഞാൻ കാണിക്കുന്നുള്ളൂ, വെറുതെ വീഡിയോ ലെങ്ത് ആയിട്ട് കാര്യമില്ലല്ലോ. രണ്ട് സ്ലീവ് നമ്മൾ അയൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറാണ് ചെയ്യാനുള്ളത്. അപ്പം എന്ത് ചെയ്യാൻ തരുമോ, ഈ ഷോൾഡറിന്റെ ജോയിന്റിന്റെ കുറച്ച് അടിഭാഗത്തേക്ക് ഫോൾഡ് ചെയ്യുക. അപ്പോൾ ഷോൾഡർ കറക്റ്റായിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് വെള്ളം സ്പ്രേ ചെയ്തിട്ട് നല്ല വൃത്തിയിൽ ഷോൾഡർ അയൺ ചെയ്തെടുക്കുക. അടുത്ത നമ്മൾ ബാക്ക് പീസാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കൈയിന്റെ അയൺ ചെയ്ത ലൈൻ ഉണ്ടല്ലോ, ആ രണ്ട് ലൈനിൽ പിടിച്ചിട്ട് പൊക്കിയിട്ട് ഇങ്ങനെ ഇട്ടാൽ ഇതാ. ഇനി ബാക്ക് പീസ് നമ്മൾ ഉള്ളിൽ നിന്ന് അയൺ ചെയ്തെടുക്കുന്നത് വെള്ളം അടിച്ചിട്ട്.
നല്ല ലൈൻ ചുളിവൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ ചുളിവൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഷർട്ട് ഫസ്റ്റ് അയൺ ചെയ്യുമ്പം നമ്മൾ സ്റ്റിച്ചിങ്ങിന് വന്നിട്ടുള്ള ചുളിവുകളൊക്കെയാണ് ടൈലർമാർ അയൺ ചെയ്യുമ്പോൾ അയൺ ചെയ്ത് നിർത്തേണ്ടത്. മറ്റേ അയണിങ് ചെയ്ത് ലോണ്ടറി കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. പക്ഷേ നമ്മൾ അയൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും കാര്യം അടിച്ച ആളുകൾ അതിൻ്റെ എന്നിട്ട് ബട്ടൺമാർ ഉള്ളിലോട്ടിട്ടിട്ട് ഈ ജോയിൻ്റ് ഉണ്ടല്ലോ, ജോയിൻറ്റിനോട് കറക്റ്റ് ഇതാക്കിയിട്ട് നിർത്തി വെച്ചിട്ട് ഈ ബട്ടൺമാർ വെള്ളം അടിച്ചിട്ട് നല്ല വൃത്തിയിൽ അയൺ ചെയ്തെടുക്കുക. ഈ ഓർഡർ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു പണിയും വരില്ല, എളുപ്പമായിരിക്കും. എന്ത് ചെയ്യുക, ഇത് ക്ലോസ് ചെയ്തിടുന്നതിന് മുമ്പ് കുറച്ച് വലിച്ചിങ്ങനെ വെച്ചിട്ട് ബട്ടൺമാർ മാത്രം അല്ല ഹോൾസ്മാർ മാത്രം ഒന്ന് വെള്ളമടിച്ചിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഈ ബട്ടൺ മുകളിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് അയൺ ചെയ്യാൻ ബുദ്ധിമുട്ടാവും. പാടില്ല. ഇവിടെ മാത്രം ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ മുകളിലിടാം. ഇവിടെ കറക്റ്റ് ജോയിൻറ്റ് കറക്റ്റ് വെക്കുക. അപ്പോൾ നമ്മൾ കട്ടിങ്ങില്ല, നമ്മൾ കട്ടിങ് ഇത് കണ്ട കറക്റ്റ് ബട്ടൻ്റെ മുകളിലോട്ട് രണ്ട് സൈഡിലും ജോയിൻറ്റിൽ ഫോൾഡ് ചെയ്താൽ കറക്റ്റ് വരും. അതിനുള്ള കട്ടിങ്ങാണ് നമ്മൾ ഈ കട്ടിങ്ങിൽ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് വരും. ഒരു നല്ല വെള്ളമൊക്കെ അടിച്ചിട്ട് അടിപൊളിയായി അയൺ ചെയ്തെടുക്കുക. ഇവിടെ നല്ല അടിപൊളിയായിട്ട് അയൺ ചെയ്തെടുക്കുക. ഹോൾസ് ഫുള്ളായിട്ട് വെള്ളമൊക്കെ അടിച്ച് ചുളിവൊക്കെ വലിച്ചു പിടിച്ച് നമ്മൾ സെറ്റായിട്ട് അയൺ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബട്ടണിടാം. നെക്കിൻ്റെ ബട്ടൺ ഇടുന്നുണ്ട്. ബട്ടണൊക്കെ ഇട്ട് ഒന്ന് വലിച്ച് സെറ്റാക്കി. എന്താ ഈ കോളർ നിങ്ങൾക്ക് ബോഡീനനുസരിച്ചിട്ട് കോളർ ചെറുതായിട്ട് തോന്നും. പക്ഷെ എനിക്ക് ശരിക്കും 15 ഇഞ്ച് കോളർ വന്നു. ഞാൻ 14 ഇഞ്ച് കോളറാണ് അടിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ കോളറിൻ്റെ ഒരു 2 ഇഞ്ച് പുറത്ത് വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്യുക. നേരെ ഇങ്ങോട്ട് മറിച്ച് വെച്ചിട്ട് സ്ലീവ് എടുത്ത് മടക്കി ഇങ്ങനെ നേരെ ഫോൾഡ് ചെയ്തെടുക്കുക. ironing കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ അതേപോലെ തന്നെ ഏകദേശം ആ ഗ്യാപ്പിൽ തന്നെ ഇങ്ങോട്ടും വെക്കുക. ഇത് നോക്കുക, ഒരേ വീതിയല്ലേ എന്നൊക്കെ നോക്കി ജസ്റ്റ് ഇങ്ങോട്ട് വെക്കുക. ഇവിടെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് സാധനം ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. കണ്ടോ? നമ്മൾ തുണിയെടുത്ത് നമ്മുടെ അളവിൽ കട്ട് ചെയ്ത് നമുക്ക് വേണ്ടി തയ്ച്ച ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്നുള്ളത് കുറച്ച് കഴിഞ്ഞ് ഒരു വീഡിയോയിൽ വരാം. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ ഷർട്ട് പുതിയ ഷർട്ട് തയ്ച്ചത് അയൺ ചെയ്യുന്നതാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനലിൽ വീഡിയോസ് കാണുന്നത് കൂടുതലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഓക്കെ.